നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാന വ്യാപകമായി ശനിയാഴ്ച കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അലിഫ് ടാലന്റ് ടെസ്റ്റിന്റെ താനൂർ ഉപജില്ലാതല മത്സരങ്ങൾ വളവന്നൂർ ബാഫക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ രീതിയിൽ നടന്നു. കെ ടി ബഹാവുദ്ദീൻ അധ്യക്ഷം വഹിച്ചു.
അലിഫ് ടാലന്റ് ടെസ്റ്റിന്റെ താനൂർ ഉപജില്ലാതല മത്സരങ്ങൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കളും ഇത്തരം കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാതെ കുട്ടികളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ. എല്ലാവർക്കും ഒരുപോലെ ബുദ്ധി ഉണ്ടായിക്കോണമെന്നില്ല. എന്നാൽ ചിലർക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ഉടനെ പറയാൻ ഒക്കെ കഴിയും. അത് അങ്ങനെ തന്നെയാണല്ലോ. എല്ലാവരും മനുഷ്യരെ, എല്ലാവരും പല നിലക്കാണ്, പല കഴിവുകളും. ഒരു കഴിവ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ നല്ല നല്ല രീതിയിലേക്ക് എത്താൻ.
കെ ടി ബാവാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എം എ റഫീഖ് മുഖ്യ പ്രഭാഷണം നടത്തി. വളവന്നൂർ B K Y K V H S school പ്രധാന അധ്യാപിക P T Shahina, കെ ടി എഫ് ഭാരവാഹികളായ M P Bushra, Sharafuddin Hasan, M K Irfan, C N Mujeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു. മാറിയ കാലത്തെ പാരന്റിംഗ് എന്ന വിഷയത്തിൽ നിഷാദ് കേബരം ക്ലാസ് എടുത്തു. താനൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് നൂറിലേറെ വിദ്യാർത്ഥികളാണ് അലിഫ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. L P, U P, high school, higher secondary എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. വിജയികൾക്ക് പ്രധാനാധ്യാപിക P T Shahina, P T A president A P Abubakar, vice president M A Rafeeq എന്നിവർ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വെട്ടം ന്യൂസ്, താനൂർ.